നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചതിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം തുടങ്ങി. രാജ്യത്തെ ഇ ഡി ഓഫീസുകൾക്ക് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധിക്കുകയാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ അയ്യായിരം കോടിയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് ഇ ഡി കുറ്റപത്രം. പി ആർ സുനിൽ ഇപ്പോൾ എ ഐ സി സി ആസ്ഥാനത്ത് നിന്നും തത്സമയം വിവരങ്ങൾ നൽകും. പി ആർ സുനിൽ, ഇപ്പോൾ പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞോ? മുതിർന്ന നേതാക്കളെല്ലാം ഈ കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് എത്തിയോ? ഇവിടെ നിന്നും ഇ ഡി ഓഫീസിലേക്കാണോ മാർച്ച്? പക്ഷേ പൊതുനിരത്തിൽ ഇറങ്ങിയാൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുമോ? ഒരു സംഘർഷാവസ്ഥയുണ്ടോ നിലവിൽ?
അരുൺ, കോൺഗ്രസിന്റെ രാജ്യവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ദില്ലിയിലെ പഴയ എ ഐ സി സി ആസ്ഥാനത്തും ഈ പ്രതിഷേധ പരിപാടി ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഈ എ ഐ സി സി ആസ്ഥാനത്ത് നിന്ന്, ഈ ഓഫീസിൽ നിന്ന് ഇ ഡി ഓഫീസിലേക്കുള്ള മാർച്ചാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇവിടെ പ്രതിഷേധ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് അല്പസമയത്തിനകം ഈ പ്രവർത്തകരൊക്കെ തന്നെ ഇറങ്ങും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പോലീസ് ഇപ്പോൾ ഇവിടെ ഒരു കയറൊക്കെ ബന്ധിച്ചിട്ടുണ്ട്. ഇതിന് പുറത്തേക്ക് പോകരുത് എന്നാണ് പോലീസ് ഈ പ്രതിഷേധക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങിയാൽ അറസ്റ്റ് ചെയ്യും എന്ന് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പോലീസുമായി ഏറ്റുമുട്ടലിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ നീങ്ങുമോ എന്നറിയാൻ കാത്തിരിക്കാം. ഏതായാലും വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് ഏതായാലും കോൺഗ്രസ് നീങ്ങുന്നത്. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊക്കെ എതിരെയുള്ള ഈ ഒരു ഇ ഡി കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ഏതായാലും കോൺഗ്രസ് ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇവിടെ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക് പോകാം. വരും.
मोदी जी राहुल गांधी जी से और कांग्रेस पार्टी जिस मुस्तैदी से मुद्दे उठाती है उससे कितना डरती है।
आज कहां तक जाया जाएगा? रैपिड एक्शन फोर्स लगी हुई है।
देखते हैं, अभी आगे देखते हैं।
रॉबर्ट वाड्रा को दूसरे दिन ई डी ने बुलाया है पूछताछ।
बीस साल पुराने केस में तेईस हजार से ज्यादा डॉक्यूमेंट भी है। क्या इतने अक्षम, क्या इतने अकर्मण्य है मोदी जी की कुछ कर ही नहीं पा रहे हैं? बारह साल पुराने केस में अगर आपको तीन सौ पैंसठवें दिन एफ I R करनी पड़ रही है और एक ऐसे केस में जहां पर मनी लॉन्ड्रिंग का चार्ज लगाया गया है, जहां एक पैसे का लेन देन नहीं हुआ है, वो सरकार का दिवालियापन दिखाता है। Thank you.
ഏതായാലും രാഷ്ട്രീയ പ്രേരിതമാണ് ഈ കേസ് എന്നാണ് ഏതായാലും കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണം. ആ നിലയിൽ തന്നെ രാഷ്ട്രീയമായി തന്നെ ഈ കേസിനെ നേരിടാൻ തന്നെയാണ് കോൺഗ്രസ് ഏതായാലും തീരുമാനിച്ചിരിക്കുന്നത്. അസോസിയേറ്റ് ജേണലിന്റെ കീഴിലുണ്ടായിരുന്ന നാഷണൽ ഹെറാൾഡിന്റെ ഓഹരികൾ യങ് ഇന്ത്യ കമ്പനിയിലേക്ക് മാറ്റിയതിൽ വലിയ ക്രമക്കേട് നടന്നു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള കുറ്റപത്രമാണ് ഇപ്പോൾ Enforcement Directorate ദില്ലി കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ കേസിൽ ഇനി സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊക്കെ വിചാരണ നേരിടേണ്ടി വരും. ഇരുപത്തിയഞ്ചാം തീയതി മുതലായിരിക്കും കേസിന്റെ വാദം ആരംഭിക്കാൻ പോകുന്നത്. ഏതായാലും ഈ കേസിന്റെ വാദം ആരംഭിക്കുമ്പോൾ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊക്കെ തന്നെ കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ട സാഹചര്യമുണ്ടാകും. അതല്ല എങ്കിൽ കോടതി ഇവർ ഹാജരാകേണ്ടതില്ല എന്ന തീരുമാനം എടുക്കണം. ഏതായാലും അതിന്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെയുണ്ട്. വലിയ നാടകീയ കാഴ്ചകൾ തന്നെയായിരിക്കും ഇതൊക്കെ തന്നെ ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ രാഹുൽ ഗാന്ധിയെ ഇ ഡി ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചപ്പോഴൊക്കെ തന്നെ വലിയ പ്രതിഷേധമായിരുന്നു എ ഐ സി സി ആസ്ഥാനത്തിന് മുന്നിൽ. ഏതായാലും ഇപ്പോൾ ആ കേസ് വീണ്ടും സജീവമാകുമ്പോൾ തീർച്ചയായും വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ കോൺഗ്രസ് നീങ്ങുകയാണ്. ഇന്ന് രാജ്യവ്യാപക പ്രതിഷേധമാണ്. അതിന്റെ ഭാഗമായാണ് ദില്ലി പ്രദേശ് കോൺഗ്രസ് പാർട്ടിയും ഈ പ്രതിഷേധ പരിപാടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അല്പസമയത്തിനകം ഈ പ്രതിഷേധക്കാർ ഈ ഈ പഴയ എ സി സി ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന നടപടികളിലേക്ക് പോലീസ് നീങ്ങും. എ സി സി ആസ്ഥാനത്തിന് പുറത്ത് നോക്കിയാൽ അവിടെ പോലീസ് ബാരിക്കേഡൊക്കെ തന്നെ വെച്ച് ആർ എ എഫിനെ അടക്കം വിന്യസിച്ചുകൊണ്ട് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ്. ഡി ടി സി ബസ്സുകളൊക്കെ തന്നെ നിരന്ന് നിൽക്കുന്നുണ്ട്.
പി ആർ സുനിൽ, നിലവിൽ എ സി സി ആസ്ഥാനത്ത് നിന്നും ഇ ഡി ഓഫീസിലേക്ക് എത്ര ദൂരമുണ്ട്?
ഇവിടെ കസ്റ്റഡിയിലെടുക്കുന്നവരെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ബസ്സുകളാണ് പോലീസ് നിരത്തി നിർത്തിയിരിക്കുന്നത്.
നിലവിൽ അവർ മാർച്ച് ചെയ്യാൻ തന്നെയാണോ തീരുമാനം?
അങ്ങനെ ഈ എ സി സി ആസ്ഥാനത്തിന്, പഴയ എ സി സി ആസ്ഥാനത്തിന് മുന്നിൽ ഏതായാലും പോലീസ് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. പ്രതിഷേധക്കാർ ഇപ്പോൾ പുറത്തേക്ക് നീങ്ങാൻ ഒരുങ്ങുന്ന ഒരു സാഹചര്യവുമാണ്. അരുൺ
ഇപ്പോൾ പി ആർ സുനിൽ, ഇവിടെ നിന്നും എ സി സി ആസ്ഥാനത്ത് നിന്നും ഇ ഡി ഓഫീസിലേക്ക് കുറച്ച് ദൂരമുണ്ടെന്ന് തോന്നുന്നു. ഇവരവിടേക്ക് എന്തായാലും ആ മാർച്ചിൽ പങ്കെടുക്കാൻ വേണ്ടി ഇറങ്ങാൻ തന്നെയാണോ തീരുമാനം? അങ്ങനെ വന്നാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. ഈ ഇത്രയും പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ആവശ്യമായ വാഹനങ്ങളൊക്കെ പോലീസ് അവിടെ കരുതിയിട്ടുണ്ടോ? അങ്ങനെ വന്നാൽ ഒരു സംഘർഷ സാധ്യത സ്ഥലത്തുണ്ടോ?
അരുൺ ഏതായാലും കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഇവിടെ നിന്ന് Enforcement Directorate ഓഫീസിലേക്ക്. അപ്പോൾ ഏതായാലും ഈ ഒരു ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പ്രതിഷേധക്കാർക്ക് ഇറങ്ങാൻ വലിയ പ്രയാസമായിരിക്കും. പോലീസ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ബാരിക്കേഡ് ക്രോസായി ഇപ്പോൾ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതായാലും ആ ബാരിക്കേഡൊക്കെ തന്നെ തള്ളി മാറ്റി ഇവർ പുറത്തേക്ക് പോകുമോ എന്നത് കാത്തിരുന്ന് കാണണം. അങ്ങനെയൊരു നീക്കം നടത്തിയാലായിരിക്കും പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന നടപടിയിലേക്ക് നീങ്ങുക. നേരത്തെയൊക്കെ തന്നെ ഈ ഇ ഡിയുടെ നീക്കത്തിനെതിരായി നടന്ന പ്രതിഷേധത്തിന് സമാന സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഇതുപോലെ ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നു. അതൊക്കെ തള്ളിമാറ്റി കോൺഗ്രസ് പ്രവർത്തകർ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഇറങ്ങിയ എല്ലാവരെയും പോലീസ് ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് ബസ്സുകളിലൊക്കെ തന്നെ കൊണ്ടുപോകുന്ന ഒരു ദൃശ്യമായിരുന്നു നേരത്തെ വന്നത്.
ഓക്കെ,
ഏതായാലും അതിന് സമാനമായ രീതിയിൽ ഇവിടെ ബാരിക്കേഡുകളൊക്കെ സ്ഥാപിച്ച് വലിയ പോലീസ് സന്നാഹം കാത്തു നിൽക്കുന്നുണ്ട്.
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് മടങ്ങി വരാം.
ഏതായാലും